ഹലോ ഗായ്സ്, തിങ്കളാഴ്ച കല്യാണം. എൻ്റെ vlog ഞാൻ ഒരുത്തിനെ കുറിച്ച് പറഞ്ഞില്ല, അടുത്ത കല്യാണം എന്ന്. അവളുടെ engagement ആണ് കേട്ടോ. ഈ welcome ബോർഡിലെ വര കണ്ട എജ്ജതി വര അല്ലേ? ഇവരെ വരച്ചുവിട്ട കടവുൾക്ക് പത്തിൽ പത്ത് ജീവൻ കൊടുത്തു പറഞ്ഞ പോലെ തന്നെ അതേ ലുക്കിലാട്ട് അവർ അവിടെ തന്നെ.
വരയ്ക്ക്
ആ, അത് അവിടുത്തെ കാര്യം, ഇത് ഇവിടത്തെ കാര്യം എന്നുള്ള പോലെ ഞങ്ങൾ ഞങ്ങളുടെ വർത്തമാനക്കാലം അങ്ങ് ആരംഭിച്ചു കേട്ടോ. പ്രത്യേകിച്ചൊന്നും പറയില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടെന്ന് വെച്ച് എന്തൊക്കെയൊക്കെയോ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കൂട്ടത്തിൽ ഞാൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു കേട്ടാ. ക്യാമറ കണ്ട കയറി വരെ മടിച്ചവനൊക്കെ കോമാളി വരെ ഇപ്പൊ ക്യാമറയ്ക്ക് മുമ്പിൽ എത്തുന്നുണ്ട് കേട്ടോ. നീയല്ല നീയല്ല, മറ്റവൻ ട്ടാ മറ്റവൻ. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വയ്യാണ്ടായപ്പോൾ ഫുഡ് അടിക്കാനായിട്ട് ഞങ്ങൾ പന്തി കയറിയിരുന്നു കേട്ടോ. ഈ കാണുന്നത് കാണിക്കുന്നതൊന്നല്ലാട്ടെ ഇവൻ ഇവനാണ് കേട്ടോ നമ്മുടെ പുഞ്ചിരി സ്റ്റാർ. ക്യാമറയ്ക്ക് മുന്നിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേക കലാരൂപമായ ക്യൂട്ട്നെസ് ഓവർലോഡൊക്കെ നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ കാണാം.
ഈ
പന്തിരി കലാവേദിയായി മാറിയിട്ടാ. ചെസ് നമ്പർ വൺ ആണ് ഈ കാണിക്കണ കാട്ടായങ്ങൾ കേട്ടോ. പിന്നാലെ ചെസ് നമ്പർ ടു ഉണ്ട്. മാറമ്പിള്ളിയിലെ മനോരോഗി താനാണെന്ന് ഉറക്കെ പ്രസ്താവിച്ചുകൊണ്ട് ചെസ് നമ്പർ ടു ആണ് കേട്ടോ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സദ്യക്ക് രസമില്ലാത്തതിന്റെ കുറവ് ഇവർ രണ്ടാളായിട്ട് അങ്ങ് തീർത്തു കേട്ടോ. ദേ ചേട്ടൻ പിന്നെയും തൊട്ടടുത്തിരുന്നവരോട് കത്തി വെച്ച് മടത്ത ചേട്ടൻ തൊട്ടപ്പുറത്ത് വരെ കത്തി വെച്ച് തുടങ്ങിയിട്ട് അങ്ങനെ റോള് പിടിച്ച് അധികം നേരം വെയിറ്റ് ചെയ്തില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഭക്ഷണം എത്തിയപ്പോൾ എല്ലാവരും നല്ല പോളിങ്. പരിപാടി കഴിയാറായി. ഇപ്പോൾ പരിപാടിയുടെ മെയിൻ വന്ന് നോക്കിയാൽ ചേട്ടനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചോണ്ട് അങ്ങനെ ഫോട്ടോഷൂട്ടിന് പോകുന്ന അവളെ പിടിച്ചെത്തി ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഇറങ്ങാൻ നേരത്താണ് കേട്ടോ ചെക്കൻ്റെ വരവ്. ഒരാളിവിടെ വരാൻ നിൽക്കുമ്പോൾ ഒരുത്തി അവിടെ പോവാൻ നിൽക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ റൂമിൽ കയറി ഞങ്ങൾ ബോഡിക്ക് റെസ്റ്റ് കൊടുത്തെങ്കിലും വായിക്ക് റെസ്റ്റ് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.